കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ I P L മത്സരത്തിൽ ഉജ്ജ്വല വിജയം സ്വന്തമാക്കി Rajasthan Royals. മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഉയർത്തിയ ഇരുന്നൂറ്റി ഇരുപത്തിനാല് എന്ന വലിയ വിജയലക്ഷ്യം അത്യന്തം ആവേശകരമായ രീതിയിൽ മറികടന്നാണ് രാജസ്ഥാൻ വിജയം സ്വന്തമാക്കിയത്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും വലിയ റൺ ചേസാണ് ഇന്ന് നടന്നത്. ഓപ്പണർ ബട്ട്ലറുടെ തകർപ്പൻ സെഞ്ചുറിയും ഒറ്റയാൾ പോരാട്ടവുമാണ് മത്സരത്തിൽ രാജസ്ഥാനെ വിജയത്തിലെത്തിച്ചത്. ഈ I P എല്ലിലെ തൻ്റെ രണ്ടാം സെഞ്ചുറിയാണ് Jos Buttler ഇന്ന് സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസായിരുന്നു നേടിയത്. കൊൽക്കത്തയുടെ ടോപ്പ് സ്കോറർമാരായത് സുനിൽ നരേൻ അൻപത്താറ് പന്തിൽ നൂറ്റി ഒമ്പത് റൺസ് നേടി. ആറ് സിക്സും പതിമൂന്ന് ഫോറും അടങ്ങുന്നതായിരുന്നു നരേൻ്റെ ഇന്നിങ്സ്. അങ്ക്രിഷ് രഘുവൻഷി പതിനെട്ട് പന്തിൽ മുപ്പതും നേടി. റിങ്കു സിംഗ് ഇരുപത് റൺസ് നേടി പുറത്താകാതെയും നിന്നു. രാജസ്ഥാന് വേണ്ടി വിക്കറ്റ് നേടിയത് ആവേശ് ഖാൻ, കുൽദീപ് സെൻ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടി. ട്രെന്റ് ബോൾട്ട്, ചഹൽ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി ബാറ്റിംഗിൽ ജോസ് ബട്ട്ലറെ മാറ്റി നിർത്തിയാൽ ജയ്സ്വാൾ പത്തൊമ്പത്, Sanju പന്ത്രണ്ട്, റിയാൻ പരാഗ് മുപ്പത്തിനാല്, ധ്രുവ് ജൂരൽ രണ്ട്, അശ്വിൻ എട്ട്, Shimron Hetmyer duck, Rovman Powell ഇരുപത്താറ്, ട്രെന്റ് ബോൾട്ട് പൂജ്യം, ആവേശ് ഖാൻ പൂജ്യം എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. അതേസമയം Jos Buttler മത്സരത്തിൽ അറുപത് പന്തിൽ നൂറ്റിയേഴ് റൺസ് നേടി. ആറ് സിക്സും ഒമ്പത് ഫോറും അടങ്ങുന്ന ഇന്നിങ്സായിരുന്നു Jos Buttler കാഴ്ചവെച്ചത്. അതും നൂറ്റി എഴുപത്തെട്ട് പോയിൻറ്റ് മുപ്പത്തി മൂന്ന് എന്ന സ്ട്രൈക്ക് റേറ്റിൽ. അവസാന ഓവറിൽ ഒമ്പത് റൺസായിരുന്നു രാജസ്ഥാന് വേണ്ടിയിരുന്നത്. വരുൺ ചക്രവർത്തിയായിരുന്നു ഓവർ എറിയാനെത്തിയത്. ഓവറിലെ ആദ്യ പന്തിൽ തന്നെ സിക്സർ നേടി തൻ്റെ സെഞ്ചുറി പൂർത്തീകരിക്കാൻ ബട്ട്ലർക്ക് സാധിച്ചിരുന്നു. ശേഷം അടുത്ത മൂന്ന് പന്തുകളിലും റൺസ് കണ്ടെത്താൻ ബട്ട്ലർക്ക് സാധിച്ചില്ല. എന്നാൽ അഞ്ചാം പന്തിൽ രണ്ട് റൺസ് നേടി ബട്ട്ലർ സ്കോർ സമനിലയിലാക്കി. ശേഷം അവസാന പന്തിൽ റൺസ് സ്വന്തമാക്കി ബട്ട്ലർ ആർ ആറിനെ വിജയിപ്പിച്ചു.